അതൊക്കെ ചെറിയ കത്തികളാണ്. ഉള്ളി, ചെറിയ ഉള്ളി, ചുവന്നുള്ളി, അങ്ങനെ കാര്യങ്ങൾ കണ്ടിക്കാനുള്ള സാധനമാണ്. അതേ ഇതുണ്ടോ, ഇതായാലും ഇത് കണ്ടോ, ഇതെല്ലാം ആ മോഡൽ കത്തികളാണ്. ഇതുണ്ടോ, ചെറിയ ഉള്ളി, പച്ചക്കറി, ഇതുണ്ടോ, ഇതൊക്കെ നല്ല സിമ്പിളല്ലേ നോക്കി. ഇതെന്ന് വെച്ചാൽ വില കുറവാണ്, നല്ല ഗുണമാണ് സാധനത്തിനൊക്കെ. പെട്ടെന്ന് കംപ്ലൈൻറ്റും വരില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. അതെ ഇതുണ്ടോ, ഇതൊക്കെ അതുപോലെ തന്നെ പച്ചക്കറി അരിയാം, ഇച്ചിരി നീട്ടമുള്ള പച്ചക്കറി, പാവയ്ക്ക, തക്കാളി, അങ്ങനെ സാധനങ്ങൾ, സവാളയൊക്കെ അരിയാം. അങ്ങനെ അരിയാനുള്ള സാധനങ്ങളാണ് ഇത് കണ്ടോ. ഇങ്ങനെ വെറൈറ്റി സംഭവങ്ങൾ ഇത് കുറേ ഉണ്ട് കണ്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ, നല്ല സവാളയൊക്കെ നല്ല സെറ്റപ്പായിട്ട് അരിയും. ചുമ്മാ സിമ്പിളാണ്, വെയിറ്റ് ഇല്ല, തീരെ വെയിറ്റ് കുറവാണ്. ഇത് അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഇത് കണ്ടോ, അതുണ്ടോ ഇപ്പൊ ചുണ്ടുള്ളതുണ്ട്. ഇത് പഴം മുറിക്കാം, അങ്ങനെ കടകളിലേക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം, നമ്മൾ വീടുകളിലേക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. തുമ്പുള്ളത് അങ്ങനത്തെ മോഡലുണ്ട്. ഇത് കണ്ടോ, ഇത് സർജിക്കൽ പോലത്തെ ഒരു സംഭവമാണ്, ഭയങ്കര മൂർച്ചയാണ്. പച്ചക്കറിയോ മീനോ അങ്ങനെ സാധനങ്ങളൊക്കെ അറിയാം. സിമ്പിളാണ്, വെയിറ്റ് ഇല്ല. അതാണ് നമുക്ക് പറഞ്ഞത്, പെട്ടെന്ന് നമുക്ക് വീടുകളിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് കണ്ടോ. ഇതൊക്കെ കണ്ടോ, അതേ ഓരോ മോഡലുണ്ടോ. ഇത് എങ്ങനെ വേണമെങ്കിലും കണ്ടിക്കാനുള്ള, നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പച്ചക്കറി സാധനങ്ങളും എല്ലാം അറിയാം. കുമ്പള.